നമസ്കാരം. ആനകൾ കാരണം മനുഷ്യനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് നിരവധി പേർക്ക് പരുക്കുണ്ടായ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. മദമിളകിയ ആന ഒരാളെ തൂക്കിയെറിഞ്ഞു. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന ഇടഞ്ഞതോടെ പാപ്പാന്മാർ മറ്റ് ആനകളെ പ്രദേശത്ത് നിന്ന് മാറ്റിയതോടെ വലിയ അപകടം ഒഴിവായിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾക്കിടയിലും മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളും ആനകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരു മൃഗശാലയിലെ ചുറ്റുവളപ്പിനുള്ളിൽ നിൽക്കുന്ന ആനയാണ് ഈ കഥയിലെ ഹീറോ. തന്നെ കാണാനായി എത്തിയ ഒരു കുട്ടിയുടെ ചെരുപ്പ് ചുറ്റുമതിനുള്ളിലേക്ക് വീണപ്പോൾ ആന സൗമ്യനായി അത് എടുത്ത് കുട്ടിക്ക് നൽകുന്ന രംഗങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ ആനയുടെ ബുദ്ധിയെയും അനുകമ്പയെയും പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ. വിരമിച്ച Indian forest service officer Sushanta നന്നയാണ് എക്സിൽ വീഡിയോ പങ്കുവച്ചത്. ആന നിൽക്കുന്ന ചുറ്റുവളപ്പിലേക്ക് ഒരു കുട്ടിയുടെ ഷൂ വീണു പോകുന്നതും അത് കണ്ട് ആന ഷൂവിനടുത്തേക്ക് നടന്നു വരുന്നതുമാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് ആന തന്റെ തുമ്പിക്കൈ കൊണ്ട് ഷൂ എടുത്ത് പുറത്തു നിൽക്കുന്ന കുട്ടിക്ക് നൽകുന്നതാണ് വീഡിയോയിൽ. സംഭവത്തിന് സാക്ഷികളായി നിൽക്കുമ്പോൾ ആനയുടെ ബുദ്ധി വൈഭവത്തെ പ്രകീർത്തിക്കുന്നതും കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വളരെ വേഗത്തിൽ സമൂഹ മാധ്യമത്തിൽ വൈറലാവുകയും ചെയ്തു. വീഡിയോ കണ്ടവർ ആനയുടെ ശാന്തതയെയും ബുദ്ധിവൈഭവത്തെയും പ്രശംസിക്കുകയും ചെയ്തു. അടിമത്തത്തിൽ കഴിയുമ്പോഴും ഇത്രമാത്രം സൗമ്യമായി പെരുമാറാൻ എങ്ങനെ സാധിക്കുന്നുവെന്ന് പലരും അത്ഭുതം പ്രകടിപ്പിച്ചു. സമാനമായ മറ്റൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തന്നെ വഴിമുടക്കി വന്ന ഒരു മനുഷ്യനെ ആന പുറകിൽ നിന്നും തട്ടുന്നതായിരുന്നു ഈ വീഡിയോയിലെ രംഗങ്ങൾ. Web desk Tatwamayi TV.